നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. മതിയായ രേഖകളില്ലാതെ കഴിയുന്നവരെ കണ്ടെത്താൻ കർശന പരിശോധനയാണ് സൗദിയിൽ നടക്കുന്നത്. ഇതിലൊരു വിട്ടുവീഴ്ചയും കൂടാതെ തന്നെ രാജ്യത്ത് മിക്കയിടങ്ങളിലും അരിച്ചു പെറുക്കി തന്നെ പരിശോധന നടക്കുന്നുണ്ട്. ഇപ്പോൾ മതിയായ രേഖകളില്ലാതെ മക്കയിലേക്ക് കടക്കാൻ ശ്രമിച്ച മലയാളിക്ക് വൻതുക പിഴയിട്ടിരിക്കുകയാണ് അധികൃതർ. മലപ്പുറം വാഴക്കാട് സ്വദേശി നൌഷാദിനാണ് പിഴ ചുമത്തിയത്. സന്ദർശന വിസയിലുള്ള മാതാപിതാക്കൾ അടക്കമുള്ള കുടുംബത്തെ ജിദ്ദയിൽ നിന്ന് മക്കയിലേക്ക് ഉംറയ്ക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇയാൾ പിടിയിലായത്. hajj ഇന് മുന്നോടിയായി മക്കയിലേക്കുള്ള പ്രവേശനത്തിന് കഴിഞ്ഞ ദിവസം മുതൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. നിയമത്തിലെ പുതിയ മാറ്റങ്ങളെക്കുറിച്ച് അറിയാതെ എത്തിയ പ്രവാസിക്കാണ് പിഴ ചുമത്തിയിരിക്കുന്നത്. പുതിയ മാറ്റങ്ങൾ ശ്രദ്ധിക്കാതെയാണ് മലപ്പുറം സ്വദേശി മക്കയിലേക്ക് കുടുംബത്തോടൊപ്പം എത്തിയത്. കുടുംബത്തിന് ഉംറ അനുമതി പത്രം ഉണ്ടായിരുന്നുവെങ്കിലും ഇദ്ദേഹത്തിന് ഇതുണ്ടായിരുന്നില്ല. mecca ചെക്ക് പോസ്റ്റിൽ രേഖകൾ പരിശോധിച്ച ശേഷം 500 റിയാൽ പിഴ ചുമത്തി ജിദ്ദയിലേക്ക് തിരിച്ചയക്കുകയായിരുന്നു. അതേസമയം hajj ഇന് മുന്നോടിയായി വിദേശികൾക്ക് മക്കയിലേക്കുള്ള പ്രവേശന നിയന്ത്രണം പ്രാബല്യത്തിലായി കഴിഞ്ഞു. hajj ഉംറ പെർമിറ്റ് ഉള്ളവർക്കും മക്കയിൽ നിന്നും ഇഷ്യൂ ചെയ്ത ഇഖാമയുള്ളവർക്കും മക്കയിൽ പ്രവേശിക്കുന്നതിന് ഇളവുണ്ട്. മക്കയിൽ ജോലിയുള്ള സ്ഥാപന ജീവനക്കാർ, ഗാർഹിക ജോലിക്കാർ, സ്വദേശികളുടെ വിദേശി ബന്ധുക്കൾ, hajj സീസൺ തൊഴിൽ വിസയുള്ളവർ എന്നിവർ ഓൺലൈൻ വഴി അപേക്ഷ നൽകി പ്രത്യേക അനുമതി പത്രം നേടുന്നതോടെ അവർക്കും മക്കയിലേക്ക് പ്രവേശനം അനുവദിക്കും. ഇവർക്കുള്ള അനുമതി പത്രം സൗദി ആഭ്യന്തര മന്ത്രാലയം നൽകി തുടങ്ങിയിട്ടുണ്ട്. മുകളിൽ പറയപ്പെട്ട വിഭാഗങ്ങളും സ്വദേശികളുമല്ലാത്ത എല്ലാവരെയും മക്കയിലേക്കുള്ള പ്രവേശന കവാടത്തിൽ തടഞ്ഞ് തിരിച്ചയക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. ഇതിനായി കൂടുതൽ സുരക്ഷാ വിഭാഗത്തെ നിയോഗിച്ചിരിക്കുകയാണ്. ഈ വർഷത്തെ hajj ഇന് ഒരുക്കം സജീവമാകുന്നതിനിടെയാണ് പുതിയ നിയന്ത്രണം. ഈ മാസം 21 മുതൽ വിദേശ ഹാജിമാർ പുണ്യഭൂമിയിലെത്തി തുടങ്ങും. എന്നാൽ ടൂറിസ്റ്റ് വിസയുള്ളവർക്ക് hajj സീസണിൽ hajj ചെയ്യാനോ ഉംറ ചെയ്യാനോ അനുവാദമില്ലെന്ന് മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. 90 ദിവസത്തെ ടൂറിസ്റ്റ് വിസയുള്ളവർക്ക് ഉംറ ചെയ്യാൻ മാത്രമേ അനുമതിയുള്ളൂ. പക്ഷേ hajj സീസണിൽ ഉംറയ്ക്കും അനുമതി ഉണ്ടാകില്ല. രാജ്യത്തെ നിയന്ത്രണങ്ങളും നിർദ്ദേശങ്ങളും ടൂറിസ്റ്റ് വിസയിലുള്ളവരെ hajj ചെയ്യുന്നതിൽ നിന്ന് തടയുന്നുണ്ട്. കൂടാതെ hajj സീസണിൽ ഉംറ ചെയ്യുന്നതിൽ നിന്നുകൂടി തടയുന്നുണ്ട്. നിയമങ്ങൾ പാലിക്കാൻ വിനോദസഞ്ചാരികളോടും സന്ദർശകരോടും മന്ത്രാലയം ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. നിയമങ്ങൾ ലംഘിക്കാതിരിക്കാൻ സന്ദർശന വിസയുടെ കാലാവധി കഴിയുന്നതോടെ രാജ്യം വിടാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. വിശുദ്ധ hajj ജൂൺ 26-ന് ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നിരുന്നാലും hajj ഇന് തൊട്ടു മുൻപുള്ള ദിവസങ്ങളിൽ saudi_arabia യിൽ ദുൽഹജ്ജ് മാസപ്പിറവി കണ്ടതായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചാലായിരിക്കും hajj കർമ്മത്തിന്റെ ദിവസങ്ങൾ കണക്കാക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.